റെഡി. ആരൊക്കെയോ വരാനുണ്ടല്ലോ.
ഓക്കെ ഓക്കെ ആണോ എല്ലാവരും? ഓക്കെ അല്ലേ?
റെഡി. രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നാലാമത് വർഷം കേരളത്തിലെമ്പാടും സംയുക്തമായി ആഘോഷിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു സന്തോഷകരമായ കാര്യം നേട്ടങ്ങളുടെ പട്ടികയിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചത്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഈ നാല് വർഷത്തെ നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഇന്ത്യയിലെ ബെസ്റ്റ് മറൈൻ സ്റ്റേറ്റായി കേരളത്തെ തെരഞ്ഞെടുത്തത് നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അത് കേരളത്തെ സംബന്ധിച്ച്, ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരം, വലിയൊരു നേട്ടമാണ്. ബെസ്റ്റ് മറൈൻ സ്റ്റേറ്റിനോടൊപ്പം തന്നെ ബെസ്റ്റ് മറൈൻ ഡിസ്ട്രിക്ട് കൊല്ലം അത് തിരഞ്ഞെടുത്തതും ഈ കാലയളവിലാണ്. അതും നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ കുഫൂസ് നമ്മുടെ യൂണിവേഴ്സിറ്റി നാക്കിൻ്റെ അക്രഡിറ്റേഷനിൽ ഇപ്പോൾ എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുന്നു എന്ന സന്തോഷകരമായ കാര്യം അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല എന്ന നിലയിൽ എ ഗ്രേഡ് കരസ്ഥമാക്കാൻ കുഫൂസിന് സാധിച്ചത് അവിടെ നടപ്പാക്കിയ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിൻ്റെയും ഗവേഷണത്തിൻ്റെയും വിജ്ഞാന വ്യാപനത്തോടുള്ള അക്കാദമിക്കായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും ഒരു മികവ്, അതിൻ്റെ ഒരു അംഗീകാരമാണ് നാക്കിൻ്റെ എ ഗ്രേഡ് കരസ്ഥമാക്കാനിട വന്നിട്ടുള്ളത്. ഈ നാല് വർഷം കൊണ്ട് ഏതാണ്ട് ഒരു നൂറ്റി അമ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നമുക്ക് നടപ്പാക്കാൻ കഴിയും. അത് ഈ എ ഗ്രേഡിലേക്ക് എത്തുന്നതിന് പ്രധാനപ്പെട്ട കാരണമാണ്. ഇപ്പോൾ Academic block, seminar complex, research complex, അതുപോലെ തന്നെ referral lab, hostel, ground, solar system അടക്കം മികച്ച തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനമാണ് കുഫൂസിൽ നമ്മൾ സംസ്ഥാന ഗവൺമെൻറ് മുൻകൈയോട് നടപ്പാക്കിയത്. നാക്കിൽ എ ഗ്രേഡ് ലഭിച്ച തൊട്ടടുത്ത ദിവസം കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ സി എസ് ആർ ഫണ്ട് നിന്ന് ഇരുപത് ലക്ഷം രൂപ കുഫൂസിൽ ലഭിച്ചതും ഒരു നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇന്നത്തെ ആഗോള തൊഴിൽ മേഖല ആവശ്യപ്പെടുന്ന വൈവിധ്യമാർന്ന അക്കാദമിക് പാഠ്യപദ്ധതികളാണ് പ്രധാനമായും കുഫൂസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. I C A R, U G C, A I C T എന്നിവയുടെ അംഗീകാരങ്ങൾ ലഭിച്ച പ്രോഗ്രാമുകൾ നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ഏക സ്പെഷ്യലൈസ്ഡ് സർവകലാശാല കൂടിയാണ് കുഫോസ്. നാക് ഗുണനിലവാര പരിശോധനാ പ്രക്രിയയിൽ പാഠ്യവിഷയങ്ങൾ, അധ്യാപന പഠന പ്രവർത്തനങ്ങൾ, മൂല്യനിർണ്ണയം, വിദ്യാർത്ഥികൾ കൊടുക്കുന്ന പിന്തുണയും പുരോഗതിയും, സ്ഥാപന മൂല്യങ്ങൾ എന്നീ മേഖല സർവകലാശാല ഉയർന്ന ഗ്രേഡാണ് നേടിയത്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് വിശദമായ കുറിപ്പ് തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. ഫിഷറീസിലും അനുബന്ധ ശാസ്ത്രങ്ങളിലും ഈ കാലയളവിൽ കുഫോസ് നടത്തിയ ഗവേഷണവും വിപുലീകരണ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമായ സംഭാവനയാണ് ലോകത്തിന് തന്നെ നൽകിയിട്ടുള്ളത്. ഇതിൽ പലതും പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗണ്യമായ രീതിയിൽ സഹായിച്ചിട്ടുമുണ്ട്. അതിലൊരു കാര്യം, ചെല്ലാനം നിങ്ങൾക്കെല്ലാം അറിയാം, തീരദേശ മേഖലയാണ്. കടല് കയറി വലിയ നാശനഷ്ടം സംഭവിച്ച പ്രദേശമാണ്. അതിൻ്റെ മാസ്റ്റർ പ്ലാൻ, പുനരുദ്ധാരണ മാസ്റ്റർ പ്ലാൻ ഈ കാലയളവിൽ തയ്യാറാക്കിയത് കുഫൂസാണ്. ഏതാണ്ട് എഴുന്നൂറ്റമ്പത് കോടി രൂപയുടെ പദ്ധതി, അതിൻ്റെ ഒരു വലിയ ഭാഗം ഇതിനോടകം തന്നെ ടെട്രാപോഡ് ഉപയോഗപ്പെടുത്തി നമ്മളവിടെ നടപ്പാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ അടൽ ഇൻക്യുബേഷൻ സെൻറ്റർ, അത്യാധുനിക സൗകര്യങ്ങളുള്ള അക്വാട്ടിക് റഫറൽ ലാബ്, മത്സ്യത്തൊഴിലാളികളുടെ സാമൂഹ്യ സാമ്പത്തിക ഉന്നമനത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ ചെയറിൻ്റെ രൂപീകരണം, ക്യാമ്പസിനെ കാർബൺ ന്യൂട്രലാക്കാനുള്ള ശ്രമങ്ങൾ, ഇതെല്ലാം ശ്രദ്ധേയമായ ഇടപെടലുകളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആർട്ടിക് പഠനങ്ങൾക്കായി ആഗോളതലത്തിൽ രൂപീ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന യു ആർട്ടിക് എന്ന പ്രധാനമായ കൂട്ടായ്മയിൽ കുഫോസ് ലഭിച്ചിരിക്കുന്ന അംഗത്വം ഏറെ പ്രശംസനീയമാണ്. കണ്ടൽ ഗവേഷണത്തിനും പഠനങ്ങൾക്കുമായി സർവകലാശാല നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. പുതുവൈപ്പ് കേന്ദ്രീകരിച്ച് ആഗോള കണ്ടൽ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാനാണ് കുഫോസ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ചെമ്മീൻ പ്രതിവർഷം അറുപത് ലക്ഷം ടൺ ചെമ്മീൻ വനാമി വനാമി ചെമ്മീനാണ് ഇന്ന് ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ പത്ത് ലക്ഷം ടൺ ഇന്ത്യയുടെ സംഭാവനയാണ്. കേരളത്തിൻ്റെ ഓരോ ജലാശയങ്ങൾ വനാമി ചെമ്മീൻ കൃഷി വിജയകരമായി നടത്താമെന്ന പരീക്ഷണം നടത്തി അത് കണ്ടുപിടിച്ചതും കുഫൂസാണ്. I S R O, Department of Biotechnology, Department of Science and Technology എന്നീ പ്രമുഖ ദേശീയ ഏജൻസികളുമായി സർവകലാശാലയ്ക്കുള്ള സഹകരണവും പ്രശസ്ത ആഗോള സ്ഥാപനങ്ങളുമായുള്ള ധാരണാപത്രങ്ങളും നാക് കമ്മിറ്റി പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. നാക്കിൻ്റെ കമ്മിറ്റിയുടെ അന്തിമ പരിശോധന ഘട്ടത്തിൽ മന്ത്രി എന്ന നിലയിൽ ഞാനും അവിടെ സന്ദർശിച്ചിരുന്നു. കുറേയേറെ നിർദ്ദേശങ്ങൾ അവർ ഗവൺമെൻറ് മുമ്പിൽ സമർപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് കൂടുതൽ ഗവേഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അതിനാവശ്യമായ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണവും ഇപ്പം നടത്തിയതിനെ വളരെയേറെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടുമാണ് അവർ നമ്മളുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചത്. അത്തരം കാര്യങ്ങളെല്ലാം നടപ്പാക്കാൻ തന്നെയാണ് ഗവൺമെൻറ് തുടർന്ന് ഉദ്ദേശിക്കാൻ പോകുന്നത്. എൻ്റെ എല്ലാ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. കുഫോസിനെ മികച്ച കേന്ദ്രമായി ഉയർത്തുന്നതിന് വേണ്ടി Blue Economy and Marine Innovation Centre ആരംഭിക്കുവാനും കുഫോസിനെ വിജ്ഞാന കേന്ദ്രമായി ഉയർത്താനും നാക് ടീം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനായി ബൃഹത്തായ ഒരു പദ്ധതിയായി കുഫോസിനെ ഇപ്പോൾ നടപ്പാക്കാൻ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയന് അത് സംബന്ധിച്ചൊരു പ്രപ്പോസൽ നമ്മളിപ്പോൾ സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അവരുമായി ഒരാമുഖമുണ്ടായ ഡിസ്കഷൻ മന്ത്രിതലത്തിൽ ഇപ്പോൾ നടത്തി വരും ദിവസത്തിൽ അവരുമായിട്ട് കൂടുതൽ ചർച്ചകൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും അവരല്ലെങ്കിൽ നബാർഡ് വഴി അല്ലെങ്കിൽ പ്ലാൻ വഴി ഏതെങ്കിലും സ്രോതസ്സുകൾ വഴി നിർദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യമാണ് നമ്മുടെ വേമ്പനാട് കായൽ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ അതിൻ്റെ പുനർജീവനത്തിന് വേണ്ടിയുള്ള വലിയൊരു തയ്യാറെടുപ്പ് കേരളം ഇപ്പം നടപ്പാക്കുക.
ഈ അമൂല്യ ജലാശയത്തിൻ്റെ മത്സ്യബന്ധന സാധ്യതകളും മറ്റും അതിൻ്റെ നവീകരണവും ഊന്നിക്കൊണ്ട് കുഫോസ് ഒരു സമഗ്രമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കേരള സർക്കാരിന് സമർപ്പിച്ചു. ഗ്രാമദത്തെടുക്കൽ പരിപാടി, കരിമീൻ ഗ്രാമം തുടങ്ങിയ പ്രവർത്തനങ്ങളും ഈ കാലയളവിൽ നേതൃത്വം കൊടുക്കാൻ, അതുപോലെ തന്നെ പ്രവാസികളുടെ പുനരധിവാസം അടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള സാങ്കേതികവിദ്യ കൈമാറൽ അടക്കം കുഫോസിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ വേമ്പനാട് കായൽ നവീകരണത്തിൻ്റെ പ്രക്രിയയിലെ ഗവൺമെൻറ് ഇപ്പം മുന്നോട്ട് പോകുന്നതിൻ്റെ അടിസ്ഥാന കാരണവും കുഫോസിൻ്റെ പഠനവും മാസ്റ്റർ പ്ലാനുമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ വിദേശ സന്ദർശനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ Indo Norwegian academic exchange programme നോർവേയിലെ വിവിധ സർവകലാശാലകൾ സ്ഥാപനങ്ങളുമായി ഫാക്കൽറ്റി സ്റ്റുഡൻറ് എക്സ്ചേഞ്ച് പ്രോഗ്രാമും സർവകലാശാല ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ നോർവേയിൽ മൂന്ന് മാസത്തേക്ക് ഒമ്പത് വിദ്യാർത്ഥികളും രണ്ട് ഫാക്കൽറ്റികളും ഇപ്പോൾ പരിശീലനം നേടി വരുന്നു എന്നുള്ള സന്തോഷകരമായ കാര്യവും ഇതിൻ്റെ ഭാഗമായി പറയുകയാണ്. നോർവേ സന്ദർശിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയുടെ തുടർ പ്രവർത്തനങ്ങളാണ് അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ നടത്തി വരുന്നത്. ഏറ്റവും അവസാനമായി അക്കാദമിക് വിഷയങ്ങൾ വിശാലമാക്കുക, ഇന്റർ ഡിസിപ്ലിനറി ഗവേഷണം വർദ്ധിപ്പിക്കുക, ആഗോള അക്കാദമി ഗവേഷണ പങ്കാളിത്തം വികസിപ്പിക്കുക, സാമൂഹിക ഇടപെടൽ ശക്തിപ്പെടുത്തുക, ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങളും ഡിജിറ്റൽ ശേഷിയും കെട്ടിപ്പടുക്കുക, ഇന്ത്യയുടെ ബ്ലൂ എക്കോണമിയുമായി ബന്ധപ്പെട്ടൊരു ചിന്താ കേന്ദ്രമായ കുഫോസിനെ വളർത്തിയെടുക്കുക. ഇതാണ് ഒരു ലോകോത്തര വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനമായി മാറ്റുക എന്നതാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട നയമായി ഞങ്ങൾ കാണുന്നത്. നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ കുട്ടികൾക്കും പഠിക്കാനും വളരാനും മത്സ്യമേഖലയുടെ സമഗ്രമായ വികസനത്തിൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഗവേഷണ പ്രവർത്തനം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്ക് ഇരുപത് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്യുന്ന രാജ്യത്തെ ഏക സർവകലാശാല കുഫൂസാണെന്ന് അഭിമാനത്തോടെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീരദേശ ജില്ലകളിലെ മത്സ്യത്തൊഴിലാളികളുടെ പരിശീലന കേന്ദ്രങ്ങൾ, നൈപുണ്യ വികസന പ്രവർത്തനങ്ങൾ, സമുദ്ര സംരക്ഷണത്തിനും ദുരന്ത പ്രതിരോധത്തിനും ഉള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം എല്ലാം തീർച്ചയായിട്ടും വരുന്ന കാലയളവിൽ നടപ്പാക്കിക്കൊണ്ട് രാജ്യത്തിനും ലോകത്തിനും മാതൃകയായി ഒരു സർവകലാശാലയായി മാറാൻ നാക്കിൻ്റെ ഈ എ ഗ്രേഡ് നമുക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നു എന്നതാണ്. അത് നിങ്ങളെല്ലാവരും നന്നായി ഈ ഒരു വിഷയം ഏറ്റെടുക്കുകയും നമ്മുടെ കേരളത്തിലെ മത്സ്യമേഖലയിലുണ്ടായ ഈ ഒരു മുന്നേറ്റം, ഈ ഒരു അംഗീകാരത്തിന് നിങ്ങളുടെ എല്ലാം പിന്തുണയും ഉണ്ടാകണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.